ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. CURRENT AFFAIRS REVISION ആറാമത്തെ ക്ലാസ് ആണിത്. ഇന്ന് നമ്മൾ PSC bulletin നിന്നുള്ള 30 പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. സോ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ലാസ്റ്റ് ഈ 30 എണ്ണത്തിൽ എത്ര എണ്ണം നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ക്രിസ്റ്റി കവൻട്രി വഹിക്കുന്ന പദവി എന്തെന്നാണ് ചോദ്യം. ക്രിസ്റ്റി കവൻട്രി ഇമ്പോർട്ടൻറ്റ് ചോദ്യമായിട്ട് വരാൻ പോകുന്നൊരു സാധനമാണ്. ഇന്നലെ നടന്ന സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ചു, ഇനിയും അങ്ങോട്ട് ചോദിക്കും. ആരാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ 10-ാമത്തെ പ്രസിഡന്റാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ 10-ാമത്തെ പ്രസിഡന്റാണ് ആര് പിള്ളേരെ? ക്രിസ്റ്റി കവൻട്രി. ക്രിസ്റ്റി കവൻട്രിയുടെ പ്രത്യേകതകൾ നേട്ട് കഴിഞ്ഞാൽ ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന, അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാണ്, ആദ്യ വനിതയാണ്, ആദ്യ വനിതയാണ്. അത് മാത്രമല്ല, ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി കൂടിയാണ്. ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി കൂടിയാണ് ആര്? ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കയിൽ നിന്നുള്ള വ്യക്തി കൂടിയാണ് ആര്? ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. രാജ്യം നമുക്ക് ചോദിച്ചു ഇന്നാലെ, രാജ്യം സിംബാബ്വെയാണ്. ഇനം ചോദിക്കുകയാണെങ്കിൽ, ഇനം ചോദിച്ചു ഇന്നലെ ചോദിച്ചു, ഇനം നീന്തലാണ്, നീന്തലാണ് കേട്ടോ, നീന്തലാണ് ഇനം. ഓക്കെ, അപ്പൊ ക്രിസ്റ്റി കവൻട്രി ആരെന്ന് കേട്ടോ ഇപ്പൊ നിങ്ങൾക്കറിയാം. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ 10-ാമത്തെ പ്രസിഡന്റാണ് ക്രിസ്റ്റി കവൻട്രി. ആദ്യ വനിതയാണ്, ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന ആദ്യ വനിതയാണ്, ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ്, അതായത് ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന ആദ്യത്തെ വ്യക്തിയാണ്. ഇനം ചോദിക്കുകയാണെങ്കിൽ നീന്തലാണ്, രാജ്യം സിംബാബ്വെ. പഠിച്ചല്ലോ, പഠിച്ചു. ഓക്കെ, ഇനി അടുത്ത് നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി നക്ഷ എന്നാണ് കേട്ടോ, നക്ഷ എന്നാണ്, നക്ഷ. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേര് നക്ഷ എന്നാണ്. ഈ നക്ഷ എന്ന പേരിന് എൻ്റെ ലൈഫുമായിട്ട് ബന്ധമുണ്ട് കേട്ടോ, പിന്നീട് എപ്പോഴും പറഞ്ഞുതരാം. അപ്പൊ നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് നക്ഷ. അടുത്ത് കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്, കൊച്ചിയിലാണ് കേട്ടോ, കൊച്ചിയിലാണ് കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത്. BBC Indian Sports Woman of the Year 2024 തിരഞ്ഞെടുത്ത ആരെയാണ്? BBC Indian Sports Woman of the Year 2024 തിരഞ്ഞെടുത്തത് മനു ഭാക്കറിനെയാണ് കേട്ടോ, മനു ഭാക്കറിനെയാണ്, മനു ഭാക്കറിനെയാണ് BBC Indian Sports Woman of the Year 2024 തിരഞ്ഞെടുത്തത്. മനു ഭാക്കർ ആരെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന, ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ കായിക താരമാണ് മനു ഭാക്കർ അല്ലേ? ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ കായിക താരമാണ് മനു ഭാക്കർ. മനു ഭാക്കർ നമ്മുടെ 2024 പാരീസ് ഒളിമ്പിക്സ്, 2024 പാരീസ് ഒളിമ്പിക്സിൽ 10 മീറ്റർ പിസ്റ്റൾ ഇനത്തില്, 10 മീറ്റർ പിസ്റ്റൾ ഇനത്തിലും 10 മീറ്റർ പിസ്റ്റൾ മിക്സഡ് ഡബിൾസ് ഇനത്തിലും, അതായത് ഒന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്, മറ്റത് മിക്സഡ് ഡബിൾസ് ആയിട്ട് മത്സരിക്കുന്നത്, അതായത് പുരുഷനും സ്ത്രീയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഇനങ്ങളിലും വെങ്കല മെഡൽ നേടി. അപ്പോൾ ഇനം മറക്കണ്ട, 10 മീറ്റർ പിസ്റ്റൾ കേട്ടോ, 10 മീറ്റർ പിസ്റ്റൾ ഇനത്തിലാണ് മെഡൽ ലഭിച്ചത്, വെങ്കല മെഡലാണ് ലഭിച്ചത്. ഒന്ന് ഒറ്റയ്ക്കും മറ്റൊന്ന് മിക്സഡ് ഡബിൾസ് ആയിട്ട്. അപ്പോൾ മിക്സഡ് ഡബിൾസ് ആയിട്ട് മത്സരിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുടെ പേര് സരബ്ജോത് സിംഗ് എന്നാണ് കേട്ടോ. സരബ്ജോത് സിംഗ് എന്നാണ് കേട്ടോ. സരബ്ജോത് സിംഗ് എന്നാണ്, സരബ്ജോത് സിംഗ് എന്നാണ് കൂടെ ഉണ്ടായിരുന്ന ആളുടെ പേര്. ഓക്കെ, ഈ മനു ഭാക്കറിന്റെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹരിയാനയാണ് മനു ഭാക്കറിന്റെ സംസ്ഥാനം കേട്ടോ. നമ്മുടെ നീരജ് ചോപ്ര ഹരിയാനയാണ്, അതുപോലെ തന്നെ മനു ഭാക്കറിന്റെ സംസ്ഥാനം ഏത് തന്നെയാണ്? ഹരിയാന തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം BBC Indian Sports Woman of the Year 2024 Manu Bhaker. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ കായിക താരം. അവർ പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ ഇനം 10 മീറ്റർ പിസ്റ്റളാണ്. അതിൽ വെങ്കല മെഡലാണ് കിട്ടിയത്. ഒന്ന് ഇൻഡിവിജ്വലായിട്ട് മത്സരിച്ചപ്പോഴും മറ്റൊന്ന് മിക്സ്ഡ് ഡബിൾസ് ആയിട്ട് മത്സരിച്ചപ്പോഴും. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുടെ പേരാണ് സരബ്ജോത് സിംഗ്. സരബ്ജോത് സിംഗ് ആണ്, സംസ്ഥാനം ഹരിയാന. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന PSC museum എവിടെയെന്നാണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാന PSC museum നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്തു. അത് എവിടെ നേട്ട് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം PSC ഓഫീസിലാണ് നമ്മുടെ PSC museum വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാന PSC museum സ്ഥാപിച്ചത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെ നേട്ട് കഴിഞ്ഞാൽ തിരുവനന്തപുരം PSC ഓഫീസിലാണ്. നമുക്കറിയാം കേരള PSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്താണ് വരുന്നത്. തുളസി ഹിൽസ് എന്നാണ് പേര്. എങ്കിൽ പറ, ഒബ്സർവേറ്ററി ഹിൽസ് ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്? ഒബ്സർവേറ്ററി ഹിൽസ് അറിയാന്നുള്ളത് കമന്റ് ചെയ്തു. അടുത്തത്, കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്ര ആരംഭിച്ച പഞ്ചായത്ത് ഏതാണ്? കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്ര ആരംഭിച്ച പഞ്ചായത്ത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ തൃപ്പങ്ങോട് പഞ്ചായത്താണ്. തൃപ്പങ്ങോട് പഞ്ചായത്താണ്. തൃപ്പങ്ങോട് പഞ്ചായത്താണ്. തൃപ്പങ്ങോട് പഞ്ചായത്തിലാണ്. തൃപ്പങ്ങോട് പഞ്ചായത്ത് ഏത് ജില്ലയിലെന്ന് കേട്ട് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്. അപ്പം മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട് പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട് പഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്ര ആരംഭിച്ചത്. ഓക്കെ, തൃപ്പങ്ങോടുള്ള ആരെങ്കിലും ക്ലാസ് കാണുന്നെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത് 2025 മാർച്ച് 12-ന് 100 വർഷം പൂർത്തിയായ കേരളത്തിലെ ചരിത്ര സംഭവം ഏതാണ്? 2025 മാർച്ച് 12-ന് 100 വർഷം പൂർത്തിയായ, അതായത് 1925 മാർച്ച് 12-ന് സംഭവിച്ച എന്തോ കാര്യമാണ്. എന്ത് കാര്യം പിള്ളേരെ? രണ്ട് പേർ കണ്ടുമുട്ടി അല്ലേ? ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയും കേരള നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയും തമ്മിൽ കണ്ടുമുട്ടി. ആരൊക്കെയാടാ? ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കണ്ടുമുട്ടൽ അല്ലേ? ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കണ്ടുമുട്ടൽ നടന്നത് 1925 മാർച്ച് 12-നാണ്. എവിടെ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്? ശിവഗിരിയിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത് അല്ലേ? ശിവഗിരിയിൽ വെച്ചിട്ടാണ് കേട്ടോ, ശിവഗിരിയിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. ഓക്കെ, അപ്പൊ അതിന്റെ 100-ാം വാർഷികം അല്ലെങ്കിൽ 100 വർഷം പൂർത്തിയായത് 2025 മാർച്ച് 12-നാണ്. ചോദ്യം വരാൻ പറ്റിയ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് PSC ബുള്ളറ്റിലെ ചോദ്യങ്ങളാണ്. സോ നിങ്ങൾ പ്രതീക്ഷിക്കണം. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയത്, അതായത് under 20 junior chess championship നേടിയത് ഇന്ത്യയാണ്, ഇന്ത്യയാണ്, ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആ ചാമ്പ്യൻഷിപ്പ് നേടിയ ആളുടെ പേര് പ്രണവ് വെങ്കിടേഷ് എന്നാണ് കേട്ടോ. പ്രണവ് വെങ്കിടേഷ് എന്നാണ്, പ്രണവ് വെങ്കിടേഷ് എന്നാണ്. ഇപ്പം സ്പോർട്സ് ചോദ്യങ്ങൾ ധാരാളം കയറി വരുന്നുണ്ട്. സോ നിങ്ങളത് ഓർത്തിരിക്കുക. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇനി പ്രതീക്ഷിക്കേണ്ട ചോദ്യങ്ങളാണ്. അപ്പൊ പിള്ളേരെ പറ, ക്രിസ്റ്റി കവൻട്രി വഹിക്കുന്ന പദവി ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ 10ാമത്തെ പ്രസിഡന്റ് ആണ്. ഓക്കെ, ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്ന ആദ്യത്തെ വനിതയും ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയും ക്രിസ്റ്റി കവൻട്രിയാണ്. രാജ്യം സിംബാബ്വെ, ഇനം നീന്തൽ. നഗരങ്ങളിൽ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് നക്ഷ. ഏതാണ്? നക്ഷ. അടുത്ത് കേരളത്തിൽ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെ വെച്ചാൽ കൊച്ചിയിലാണ് ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത്. BBC British broadcasting എന്നാണ് BBCയുടെ പൂർണ്ണരൂപം കേട്ടോ. BBC Indian sports woman of the year 2024 തിരഞ്ഞെടുത്തത് മനു ഭാക്കറിനെയാണ്. രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടുകൾ, ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ വ്യക്തിയാണ് മനു ഭാക്കർ. ഇനം 10 മീറ്റർ പിസ്റ്റളാണ്. വെങ്കല മെഡലാണ് ലഭിച്ചത്. ഒന്ന് ഇൻഡിവിജ്വൽ, ഒന്ന് മിക്സ്ഡ് ഡബിൾസ്. മിക്സ്ഡ് ഡബിൾസിൽ കൂടേണ്ട ആളുടെ പേര് സരബ്ജോത് സിംഗ് എന്നാണ്. മനു ഭാക്കറിന്റെ സംസ്ഥാനം ഹരിയാന. അടുത്ത ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാന PSC museum എവിടെ നേട്ടാൽ തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്ര ആരംഭിച്ച പഞ്ചായത്ത് തൃപ്പങ്ങോട് പഞ്ചായത്ത്. തൃപ്പങ്ങോടുള്ളവർ കമന്റ് ചെയ്യുക, ഉള്ളത് തന്നെയെന്നുള്ള കാര്യം കൂടെ കമന്റ് ചെയ്യുക. മലപ്പുറം ജില്ലയിലാണ്, അതായത് ഈ പറഞ്ഞ സംഭവം ഉള്ളത് തന്നെയെന്നുള്ളത്. അടുത്ത 2025 മാർച്ച് 12-ന് 100 വർഷം പൂർത്തിയായ കേരളത്തിലെ ചരിത്ര സംഭവമാണ് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കണ്ടുമുട്ടൽ. ശിവഗിരി മഠത്തിൽ വെച്ചിട്ടാണ് ഇവർ കണ്ടുമുട്ടുന്നത് കേട്ടോ. അടുത്ത് ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ്, അതായത് അണ്ടർ 20 നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേണ്ടി കിരീടം നേടിയത് പ്രണവ് വെങ്കടേഷ് ആണ്. പ്രണവ് വെങ്കടേഷ്. ഓക്കെ, തമിഴ്നാട്ടുകാരാണ് ചെസ്സിലൊക്കെ മിടുക്കന്മാരായിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമ്മുടെ ഇന്ത്യയിൽ ആദ്യത്തെ ചെസ് ഗ്രാമം എന്നറിയാവോ? ഇന്ത്യയിലെ ആദ്യത്തെ ചെസ് ഗ്രാമം അതറിയാന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടെ, ഞാൻ പിൻ ചെയ്യാം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ചെസ് ഗ്രാമം ഗൂഗിളിൽ നോക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ, അടുത്ത ചോദ്യം, ലഹരിക്കെതിരെ മഞ്ഞെടുക്കാം. ലഹരിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും NSSും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ. NSS എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ സർവീസ് സ്കീം അല്ലേ? ലഹരിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും NSSും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ പേര് നമ്മുടെ ലാലേട്ടന്റെയും നടി ആരായിരുന്നു?
മോഹൻലാലിന്റെ ഒരു സിനിമയുടെ പേരാണ്, അറിയോ? ലൈഫ് is beautiful കേട്ടോ. Life is beautiful, life is beautiful ആണ് കേട്ടോ. Life is beautiful, life is beautiful. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സംയുക്ത മേനോനാണ്. സംയുക്ത മേനോനല്ല, സംയുക്ത വർമ്മയാണ്. ഓക്കെ, ലൈഫ് is beautiful കേട്ടോ. അപ്പൊ ലഹരിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും NSSും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ലൈഫ് is beautiful. അതാണ് വളരെ ലൈഫ് is beautiful. അടുത്ത, ലഹരി വ്യാപനം തടയാനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷൻ. ലഹരി വ്യാപനം തടയാനായിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് operation clean slate, clean slate, operation clean slate കേട്ടോ. സ്ലേറ്റ് എന്ന് തന്നെയാണ്, സ്ലേറ്റ് എന്നല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ലഹരി വ്യാപനം തടയാനായിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നാണ്. നമ്മളെ എക്സൈസിന്റെ ഒരു ലഹരി വിരുദ്ധ പദ്ധതി നിങ്ങൾക്ക് അറിയാലോ, വിമുക്തി, വിമുക്തി, വിമുക്തി. വിമുക്തി 2014 ആരംഭിച്ച പദ്ധതി വിമുക്തി, അത് നമുക്ക് ചോദിക്കും കേട്ടോ. ഓക്കെ, വിമുക്തി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡറായി നിയമിക്കപ്പെട്ടത് സച്ചിനാണ് കേട്ടോ, സച്ചിനാണ് കേട്ടോ. ഓക്കെ, അടുത്ത, ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് AI സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് AI സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ് പിള്ളേർ? നമ്മുടെ കേരളമാണ് കേട്ടോ. കേരളമാണ് ലഹരി വേട്ടയ്ക്ക് AI സംവിധാനം ഉപയോഗിച്ചത് കേരളമാണ് കേട്ടോ. 2025 അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് വേദിയായ യൂറോപ്യൻ നഗരം. AI ഉച്ചകോടി, AI ഉച്ചകോടി 2025 വേദിയായത് പാരീസ് ആണ്. ഏത് നഗരമാണ് പിള്ളേരെ? പാരീസ് ആണ് കേട്ടോ. പാരീസിലാണ് 2025 ഉച്ചകോടി നടന്നത്. 2026 നടക്കാൻ പോണത് ഇന്ത്യയിലാണ് കേട്ടോ. നമ്മുടെ മോദിജി പറഞ്ഞു 2026 ഇന്ത്യയിൽ വെച്ച് നടത്താമെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ 2025 അന്താരാഷ്ട്ര AI ഉച്ചകോടി, ഇന്റർനാഷണൽ AI ഉച്ചകോടി അല്ലെങ്കിൽ AI summit പാരീസിൽ വെച്ചാണ് നടന്നത്. 2026 ഇന്ത്യയിൽ വെച്ചിട്ടാണ്. 38ാമത് ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാർ. ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ചോദിക്കും. എവിടെയായിരുന്നു 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി? ഉത്തരാഖണ്ഡായിരുന്നു വേദി. ഉത്തരാഖണ്ഡായിരുന്നു വേദി കേട്ടോ. അപ്പൊ വേദി എവിടെയായിരുന്നു പിള്ളേരെ? ഉത്തരാഖണ്ഡായിരുന്നു. ഇനി ചാമ്പ്യന്മാർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ സർവീസസ് ആണ് ചാമ്പ്യന്മാർ കേട്ടോ. സർവീസസ് ആണ് ചാമ്പ്യന്മാർ, സർവീസസ് ആണ് ചാമ്പ്യന്മാർ. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനം ഹരിയാനയുമാണ്. മൂന്നാം സ്ഥാനം ഹരിയാനയുമാണ്. ഈ മൂന്നാം സ്ഥാനമൊക്കെ കയറി ചോദിക്കും. സോ ആദ്യ സ്ഥാനം സർവീസസ്, രണ്ടാമത് മഹാരാഷ്ട്ര, മൂന്നാമത് ഹരിയാന. വേദി ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡ്, വേദി ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡ്. കേരളം 14-ാം സ്ഥാനത്ത്, കേരളം 14-ാം സ്ഥാനത്തായിരുന്നു കേരളം, 14-ാം സ്ഥാനത്തായിരുന്നു കേരളം. ഒന്നുകൂടെ 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്, ചാമ്പ്യന്മാർ സർവീസസ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഹരിയാന, കേരളം 14-ാം സ്ഥാനത്ത്.
സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മനുഷ്യനെ എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച പദ്ധതിയുടെ പേര് സമുദ്രയാൻ, സമുദ്രയാൻ, സമുദ്രയാൻ എന്നാണ്. സമുദ്രയാൻ. ഓക്കെ, നമ്മൾ ചൊവ്വയിലേക്ക് പോകാനായിട്ട് എന്താണ് വളരെ മംഗൾയാൻ, മംഗൾയാൻ. ഓക്കെ, ശുക്രനിലേക്ക് പോകാനുള്ള പദ്ധതിയുടെ പേര് ശുക്രയാൻ, ശുക്രയാൻ എന്നാണ് ശുക്രനിലേക്ക് പോകാനുള്ള പദ്ധതിയുടെ പേര്. ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. ലഹരിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും NSSും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ലൈഫ് is beautiful. ലഹരി വ്യാപനം തടയാനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് AI സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളം. 2025 അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് വേദിയായ യൂറോപ്യൻ നഗരമാണ് ഏത്? പാരീസ്. 2026 ഇന്ത്യയിൽ വെച്ച് നടക്കും. 38ാമത് ദേശീയ ഗെയിംസിന്റെ ചാമ്പ്യന്മാർ സർവീസസ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഹരിയാന, കേരളം 14ാമത്, വേദി ഉത്തരാഖണ്ഡ്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മനുഷ്യനെ എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച പദ്ധതിയാണ് സമുദ്രയാൻ, സമുദ്രയാൻ, സമുദ്രയാൻ. ഓക്കെ, ശരി, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വരാജ് ട്രോഫി എന്നുള്ള 2025 സ്വരാജ് ട്രോഫിയാണ്. അതായത് 2023-24 അതിന്റെ പെർഫോമൻസ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് 2025 സ്വരാജ് ട്രോഫി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? മികച്ച ജില്ലാ പഞ്ചായത്ത് 2025 സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലമാണ്, കൊല്ലമാണ്, കൊല്ലമാണ്. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം, രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം. അപ്പം മികച്ച ജില്ലാ പഞ്ചായത്ത് ഒന്നാമത് കൊല്ലം, രണ്ടാമത് തിരുവനന്തപുരം, രണ്ടാമത് തിരുവനന്തപുരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പാണ്, പെരുമ്പടപ്പാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പാണ്. പെരുമ്പടപ്പ് എവിടെയാ പിള്ളേരെ? പെരുമ്പടപ്പ് മലപ്പുറമാണ്, മലപ്പുറമാണ് പെരുമ്പടപ്പ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തത് കൊടകര, രണ്ടാമത്തത് കൊടകരയാണ്, കൊടകരയാണ് രണ്ടാമത്തത്. കൊടകര എവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് കൊടകര, തൃശ്ശൂരാണ് കൊടകര. മൂന്നാമത്തെ ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം, മൂന്നാമത്തത് നീലേശ്വരം. നീലേശ്വരം നിങ്ങൾക്ക് അറിയാലോ എവിടെയാണെന്ന്? കാസർഗോഡാണ്, കാസർഗോഡ്. അപ്പം മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ് മലപ്പുറം, രണ്ടാമത്തത് കൊടകര തൃശ്ശൂർ, മൂന്നാമത്തത് നീലേശ്വരം കാസർഗോഡ്, നീലേശ്വരം കാസർഗോഡ്. മികച്ച ഗ്രാമപഞ്ചായത്ത്, മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂരാണ്, വെളിയന്നൂർ, വെളിയന്നൂർ, വെളിയന്നൂർ കോട്ടയം ജില്ലയിലാണ് കേട്ടോ. വെളിയന്നൂർ കോട്ടയം ജില്ലയിലാണ്. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, ഒന്നാം സ്ഥാനം വെളിയന്നൂർ കോട്ടയം. രണ്ടാം സ്ഥാനം ഞങ്ങളുടെ പഞ്ചായത്താണ്, ഉഴമലയ്ക്കൽ പഞ്ചായത്താണ്, ഉഴമലയ്ക്കൽ പഞ്ചായത്താണ്, ഉഴമലയ്ക്കൽ പഞ്ചായത്താണ്. അങ്ങനെ ഞങ്ങളുടെ പഞ്ചായത്ത് ഒരു PSC ചോദ്യമായിട്ട് വരാൻ പോകുന്നു. രണ്ടാം സ്ഥാനം ചോദിച്ചാൽ ഞങ്ങൾക്കൊരു അഭിമാനമായേനെ. നിങ്ങൾ ഏതെങ്കിലും പഞ്ചായത്തിലെ ബ്ലോക്കിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഉഴമലയ്ക്കൽ പഞ്ചായത്താണ് രണ്ടാം സ്ഥാനം. ഉഴമലയ്ക്കൽ തിരുവനന്തപുരം ജില്ലയിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ് ഉഴമലയ്ക്കൽ. മൂന്നാം സ്ഥാനം മറ്റത്തൂരാണ്, മറ്റത്തൂരാണ് മൂന്നാം സ്ഥാനം, മറ്റത്തൂരാണ്. മറ്റത്തൂർ ഏത് ജില്ലയിൽ നേട്ടാ? തൃശ്ശൂർ ജില്ലയാണ്. മറ്റത്തൂർ തൃശ്ശൂർ ജില്ലയാണ്. ഓക്കെ, അപ്പോൾ പിള്ളേരെ ഗ്രാമപഞ്ചായത്ത് പറ. വെളിയന്നൂര് കോട്ടയം ഒന്നാമത്, ഉഴമലക്കൽ തിരുവനന്തപുരം രണ്ടാമത്, മറ്റത്തൂർ തൃശ്ശൂർ മൂന്നാമത്. മികച്ച നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, മികച്ച നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂരാണ് മികച്ച നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി. ഗുരുവായൂർ എവിടെയെന്ന് അറിയാം എല്ലാവർക്കും, തൃശ്ശൂരിലാണ് ഗുരുവായൂർ. ഓക്കെ, രണ്ടാമത്തത് വടക്കാഞ്ചേരിയാണ് കേട്ടോ. വടക്കാഞ്ചേരിയാണ് രണ്ടാമത്തത്, വടക്കാഞ്ചേരിയാണ്. ഓക്കെ, മൂന്നാമത്തത് ആന്തൂരാണ് കേട്ടോ. ആന്തൂറാണ്, ആന്തൂർ മുനിസിപ്പാലിറ്റിയാണ്. ഓക്കെ, അപ്പൊ മികച്ച നഗരസഭ 1 ഗുരുവായൂർ, 2 വടക്കാഞ്ചേരി, 3 ആന്തൂരാണ്. ആന്തൂർ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. ആന്തൂർ എവിടെയാണ് പിള്ളേരെ? കണ്ണൂർ ജില്ലയിലെ ആന്തൂർ മുനിസിപ്പാലിറ്റിയാണ് മികച്ച മൂന്നാമത്തെ മുനിസിപ്പാലിറ്റി. അപ്പൊ ഗുരുവായൂർ, വടക്കാഞ്ചേരി, ആന്തൂർ ഇതെല്ലാം പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച കോർപ്പറേഷൻ ഏതാ? മികച്ച കോർപ്പറേഷൻ ഞങ്ങളുടെ സ്വന്തം തിരുവനന്തപുരം കോർപ്പറേഷനാണ് മികച്ച കോർപ്പറേഷൻ. രണ്ടാമത് ഏതെന്നറിയാവോ? രണ്ടാമത് കൊല്ലം, രണ്ടാമത് കൊല്ലം കേട്ടോ. അപ്പൊ മികച്ച കോർപ്പറേഷൻ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ രണ്ടാമത് പറഞ്ഞിട്ടില്ലേ? അയ്യോ തേഞ്ഞ്. എന്തിനീ മിഴി രണ്ടും. അപ്പൊ മികച്ച കോർപ്പറേഷൻ ഏതാ പിള്ളേരെ? തിരുവനന്തപുരമാണ് മികച്ച കോർപ്പറേഷൻ. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ നമുക്ക് ഇതൊന്നുകൂടെ നോക്കാം. ജില്ലാ പഞ്ചായത്ത് കൊല്ലം ഒന്നാം സ്ഥാനം, രണ്ടാമത് തിരുവനന്തപുരം. ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ് മലപ്പുറം ഒന്നാം സ്ഥാനം, കൊടകര തൃശ്ശൂർ രണ്ടാം സ്ഥാനം, നീലേശ്വരം കാസർഗോഡ് മൂന്നാം സ്ഥാനം. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ കോട്ടയം ഒന്നാം സ്ഥാനം, ഉഴമലയ്ക്കൽ തിരുവനന്തപുരം രണ്ടാം സ്ഥാനം, മറ്റത്തൂർ തൃശ്ശൂർ മൂന്നാം സ്ഥാനം. മികച്ച നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഗുരുവായൂർ ഒന്നാം സ്ഥാനം, വടക്കാഞ്ചേരി രണ്ടാം സ്ഥാനം, ആന്തൂർ കണ്ണൂർ ജില്ലയിലെ ആന്തൂർ ആണ് മൂന്നാം സ്ഥാനത്ത്. ഓക്കെ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. ഓക്കെ, അടുത്ത ഏറ്റവും കൂടുതൽ ഗ്രാമി പുരസ്കാരങ്ങൾ നേടുന്ന പോപ്പ് താരം ആരാണ്? ഏറ്റവും കൂടുതൽ ഗ്രാമി പുരസ്കാരങ്ങൾ നേടുന്ന പോപ്പ് താരമാണ് ബിയോൺസ് കേട്ടോ. ബിയോൺസിന് 35 ഗ്രാമി പുരസ്കാരങ്ങൾ ലഭിച്ചു. 35 ഗ്രാമി പുരസ്കാരങ്ങളാണ് ബിയോൺസിന് ലഭിച്ചത്. ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അടുത്ത ഇന്ത്യയിൽ ആദ്യ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഏത് സംസ്ഥാനമാണ് പിള്ളേരെ? ഗുജറാത്ത്. ഗുജറാത്ത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്താണ്. 2025 ആദ്യം ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ജോർജിയ. ഏതാ പിള്ളേരെ? ജോർജിയ കേട്ടോ. ജോർജിയയാണ് 2025 ആദ്യം ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച രാജ്യം ജോർജിയയാണ്. ഓക്കെ, അപ്പൊ ഇത് ഇത്രയും നമുക്ക് ഫുൾ ഒന്നുകൂടെ പറയാം. ഞാൻ വീണ്ടും വീണ്ടും പറയണത് അത് നിങ്ങളുടെ മൈൻഡിലോട്ട് അത്രത്തോളം പതിഞ്ഞ് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് അടിച്ചിട്ട് പോവേ.
അപ്പം പിള്ളേരെ, സ്വരാജ് ട്രോഫി 2025, അതായത് 2023-24 പെർഫോമൻസ് വെച്ചിട്ടാണ് 25-ൽ കൊടുക്കുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, രണ്ടാമത് തിരുവനന്തപുരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാമത് പെരുമ്പടപ്പ്, 2 കൊടകര, 3 നീലേശ്വരം. ഗ്രാമപഞ്ചായത്ത് 1 വെളിയന്നൂർ, 2 ഉഴമലയ്ക്കൽ, 3 മറ്റത്തൂർ. അടുത്ത മികച്ച നഗരസഭ ഗുരുവായൂര്, വടക്കാഞ്ചേരി, ആന്തൂര്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ഗ്രാമി പുരസ്കാരങ്ങൾ നേടുന്ന പോപ്പ് താരമാണ് ബിയോൺസ്. ബിയോൺസിന് 35 ഗ്രാമി പുരസ്കാരങ്ങളായി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത്. 2025 ആദ്യം ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ജോർജിയ. Georgia, Georgia. Okay, അടുത്ത ചോദ്യം. ചീനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ച കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീർ കേട്ടോ. അപ്പൊ ചീനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ട്രീ ആധാർ പദ്ധതി ആരംഭിച്ച കേന്ദ്രഭരണ പ്രദേശമാണ് പിള്ളേരെ ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീർ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച് റെക്കോർഡ് സ്വന്തമാക്കിയ ധനകാര്യ മന്ത്രി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച് റെക്കോർഡ് സ്വന്തമാക്കിയ ധനകാര്യ മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ, നിർമ്മല സീതാരാമനാണ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച് റെക്കോർഡ് സ്വന്തമാക്കിയ ധനകാര്യ മന്ത്രി. എടാ, നിർമ്മല സീതാരാമൻ ഇതുവരെ അവതരിപ്പിച്ചത് എത്ര ബജറ്റ് എന്ന് കേട്ട് കഴിഞ്ഞാൽ 8 ബജറ്റുകളാണ്. 2019 മുതൽ 2025 വരെയുള്ള സമയങ്ങളിൽ 8 ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചു. 7 ബജറ്റുകൾ അവതരിപ്പിച്ച CD Deshmukh, 7 ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ എന്ത് ചെയ്തത്? മറികടന്നത്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച ധനകാര്യ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റിൽ ആര് തന്നെയാണ്? 10 ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായി തന്നെയാണ്. അപ്പൊ തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച നിർമ്മല സീതാരാമൻ 8 ബജറ്റുകൾ 2019 മുതൽ 25 വരെയുള്ള സമയത്ത്. ആരെയാണ് മറികടന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ തുടർച്ചയായി 7 ബജറ്റുകൾ അവതരിപ്പിച്ച CD ദേശ്മുഖിനെയാണ് മറികടന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി ഇപ്പോഴും ആര് തന്നെയാണ്? മൊറാർജി ദേശായി തന്നെയാണ്, 10 എണ്ണം കേട്ടോ. അടുത്തത് ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള CK Naidu പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് പിള്ളേരെ? നമ്മുടെയൊക്കെ സച്ചിൻ, പ്രിയപ്പെട്ട സച്ചിൻ ടെണ്ടുൽക്കർക്കാണ് കേട്ടോ. സച്ചിൻ ടെണ്ടുൽക്കർക്കാണ് കേരള ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള CK Naidu പുരസ്കാരം 2025 ലഭിച്ചത് സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. ഓക്കെ, സച്ചിൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? നമ്മുടെയൊക്കെ ഒരു ചൈൽഡ്ഹുഡ് ഹീറോ ആയിരുന്നല്ലേ അദ്ദേഹം. അദ്ദേഹം റിട്ടയർഡ് ചെയ്തപ്പോഴും നമുക്കെല്ലാവർക്കും സങ്കടം വന്നിട്ടുണ്ട്. എനിക്ക് സീരിയസ്ലി എനിക്ക് ഭയങ്കര വിഷമം വന്നിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ നല്ലപോലെ അറിവുള്ള സമയത്താണ്, അത് നമ്മൾ വളർന്നു വരുന്ന സമയത്ത് അറിഞ്ഞ് കേട്ടൊരു പേരാണ് സച്ചിൻ. അദ്ദേഹം വിരമിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല അറിവുള്ള ഒരു പ്രായമാണ്. ഓക്കെ, ക്ലിയർ ആണ്. ശരി, അടുത്ത അണ്ടർ 19 വനിതാ Twenty20 ലോകകപ്പ് വിജയിച്ചതാണെന്നാണ് ചോദ്യം. അണ്ടർ 19 വനിതാ Twenty20 ലോകകപ്പ് 2025 വിജയിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് വിജയിച്ചത്. ആരെ പരാജയപ്പെടുത്തിയിട്ട്? ദക്ഷിണാഫ്രിക്ക. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ വിജയിച്ചു.
അടുത്ത 2020-ലെ മികച്ച 2020 താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരമാണ്, ICCയുടെ പുരസ്കാരമാണ് കേട്ടോ. അപ്പം ICC international cricket council 2020-ലെ മികച്ച 2020 താരമായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാരെന്നാണ് ചോദ്യം. ആരെന്നറിയോ? അപ്പോൾ ഇത് ICCയുടെ പുരസ്കാരം ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അർഷദീപ് സിംഗ് ആണ് കേട്ടോ. അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗ് ആണ് ഈ പറയുന്ന 2020-ലെ മികച്ച 2020 താരമായിട്ട് ICC തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാരെന്ന് കേട്ട് കഴിഞ്ഞാൽ അർഷദീപ് സിംഗ് ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് 2025 ലോക സാമ്പത്തിക ഉച്ചകോടിക്ക് വേദിയായത് എക്കണോമിക് ഫോറം എന്ന് പറയും. വേൾഡ് എക്കണോമിക് ഫോറത്തിന് വേദിയായത് ദാവോസ് ആണ്. ദാവോസ് കേട്ടോ, ദാവോസ് ആണ്. ദാവോസ് സ്വിറ്റ്സർലാൻഡ് ആണ്. 2025 ലോക സാമ്പത്തിക ഉച്ചകോടിക്ക് വേദി ദാവോസ് ആണ്, ദാവോസ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ബ്ലൂ ഒറിജിൻ കമ്പനി മേധാവി, ബ്ലൂ ഒറിജിൻ കമ്പനി മേധാവി, ബ്ലൂ ഒറിജിൻ കമ്പനി മേധാവി ആരെന്നറിയാവോ? ജെഫ് ബെസോസ് ആണ് കേട്ടോ. ജെഫ് ബെസോസ് ആണ്, ജെഫ് ബെസോസ് ആണ്, ജെഫ് ബെസോസ് ആണ് ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ മേധാവി. ഈ പേര് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ആമസോണിന്റെ സ്ഥാപകൻ, ആമസോണിന്റെ സ്ഥാപകൻ അദ്ദേഹം തന്നെയാണ്, ജെഫ് ബെസോസ് ആണ് ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനിയുടെ മേധാവി. അതെന്ന് വെച്ചാൽ ഒരു സ്പേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. ഈ ആമസോണിന്റെ സ്ഥാപകനായിട്ടുള്ള ജെഫ് ബെസോസ് ആരംഭിച്ചിട്ടുള്ള സ്പേസുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ന് പറയുന്നത് ഈ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇവര് ഈ ന്യൂ ജെൻ എന്ന് പറയുന്ന, ന്യൂ ജെൻ ഗെന്നാണോ GEN ആണ് അതിന്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. അപ്പം ഗെൻ എന്നല്ലേ വരത്തുള്ളൂ. അപ്പം ന്യൂ ഗെൻ എന്ന് പറയുന്ന പുതിയൊരു റോക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കൂറ്റൻ റോക്കറ്റ് കേട്ടോ. അപ്പം ന്യൂ ഗെൻ എന്ന് പറയുന്ന ആ റോക്കറ്റ് അവതരിപ്പിച്ചത് ഏത് കമ്പനി എന്നിട്ട് അതും ബ്ലൂ ഒറിജിൻ ആണ്. ബ്ലൂ ഒറിജിൻ ജെഫ് ബെസോസിന്റെ കമ്പനിയാണ് കേട്ടോ. ന്യൂ ഗെൻ എന്ന് പറയുന്ന ഒരു കൂറ്റൻ റോക്കറ്റ് അവതരിപ്പിച്ച കമ്പനി ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ ആണ്. അടുത്ത സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ മലയിൻകീഴാണ് കേട്ടോ. മലയിൻകീഴാണ്, മലയിൻകീഴാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ മലയിൻകീഴ്. മലയിൻകീഴ് തിരുവനന്തപുരം കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ മലയിൻകീഴ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ, മലയിൻകീഴ് പഞ്ചായത്ത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണേ. ചീനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ച കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീരാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച റെക്കോർഡ് സ്വന്തമാക്കിയ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ 8 ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചു 2019 മുതൽ 25 വരെയുള്ള സമയത്ത്. 7 ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് മറികടന്നത്. 10 ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച വ്യക്തി. അടുത്ത ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള CK Naidu പുരസ്കാരം 2025 ലഭിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. അണ്ടർ 19 വനിതാ 2020 ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ഫൈനലിൽ പരാജയപ്പെടുത്തി. 2020 മികച്ച 2020 താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരമാണ് അർഷദീപ് സിംഗ്. 2025 ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ദാവോസ് ആണ്, സ്വിറ്റ്സർലാൻഡാണ് ദാവോസ്. അത് നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ബ്ലൂ ഒറിജിൻ കമ്പനി മേധാവി ജെഫ് ബെസോസ് ആണ്, ജെഫ് ബെസോസ് ആണ്. ന്യൂ ഗെൻ എന്ന് പറയുന്ന ഒരു റോക്കറ്റ് അവതരിപ്പിച്ചത് ബ്ലൂ ഒറിജിൻ ആണ്, ഓർത്തിരിക്കുക. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയൻകീഴ്, തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചായത്താണ്. ഓക്കെ അല്ലേ?
സോ നിങ്ങൾക്ക് ഇതിൽ എത്ര ക്വസ്റ്റ്യൻ അറിയായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം. ബൈ, ടാറ്റ.